ഷൊർണൂർ ബസ് സ്റ്റാൻഡിന് സമീപത്ത് നിർമ്മിച്ച ടാക്സി സ്റ്റാൻഡ് വി.കെ. ശ്രീകണ്ഠൻ എം.പി. ഉദ്ഘാടനം ചെയ്തു. വികസന കാര്യങ്ങളിൽ രാഷ്ട്രീയം നോക്കരുതെന്ന് എം.പി. പറഞ്ഞു. എം.പിയുടെ ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ടാക്സി സ്റ്റാൻഡ് നിർമ്മിച്ചത്.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനൊക്കെ മുഖച്ഛായ മാറിയിട്ടുണ്ട്. അതിന്റെ നിർമ്മാണങ്ങൾ അവസാന ഘട്ടത്തിലാണ്. നമ്മുടെ ഭാരതപ്പുഴയ്ക്ക് കുറുകെ പുതിയൊരു രണ്ട് പാലം കൂടെ റെയിൽവേയുടെ വരാൻ പോവുകയാണ്. നമ്മുടെ ഇടുങ്ങിയ ഓവർബ്രിഡ്ജ്, അത് പുതുക്കി പണിയാനുള്ള ഏകദേശം എസ്റ്റിമേറ്റ് ഒക്കെ ആയിക്കഴിഞ്ഞു. ഉയരം കൂട്ടിയിട്ട് പുതിയത് ചെയ്യാൻ. അതുകൊണ്ട് നമ്മുടെ നഗരവും ഒരു റെയിൽവേ നഗരം എന്നാണ് അറിയപ്പെടുന്നത്. പഴയകാല പ്രതാപത്തിലേക്ക് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ എത്തുമ്പോൾ റെയിൽവേ ആശുപത്രി ഉൾപ്പെടെ കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെ എല്ലാം നമുക്ക് ഇനിയുള്ള നാളുകളിൽ കൂടുതൽ കൂടുതൽ പദ്ധതികൾ കൊണ്ടുവന്ന് വിപുലീകരിക്കേണ്ടതുണ്ട്. അതിനെല്ലാം ആത്മാർത്ഥമായി ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും വികസന കാര്യങ്ങളിൽ രാഷ്ട്രീയത്തിന് അതീതമായി നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാം.
2 വർഷം മുമ്പ് മരം കടപുഴകി വീണ് ടാക്സി സ്റ്റാൻഡ് തകർന്നിരുന്നു. ഇതേ തുടർന്ന് ടാക്സി സ്റ്റാൻഡിന് പ്രത്യേക സൗകര്യമുണ്ടായിരുന്നില്ല. ഇപ്പോൾ എട്ട് ടാക്സികൾക്ക് നിർത്തിയിടാൻ സൗകര്യമുള്ള ഷെഡാണ് നിർമ്മിച്ചിരിക്കുന്നത്. ടൈൽ പാകിയ നിലവും മേൽക്കൂരയും ഉൾപ്പെടെയുള്ളവയുണ്ട്. നഗരസഭാ ചെയർമാൻ എം.കെ. ജയപ്രകാശ് അധ്യക്ഷനായി. Vice chairperson P Sindhu, standing committee ചെയർമാൻമാരായ K Krishnakumar, K M. Lakshmanan, കൗൺസിലർമാരായ ശ്രീകല രാജൻ, പ്രവീൺ, നഗരസഭാ സെക്രട്ടറി പി.എസ്. രാജേഷ്, നഗരസഭാ എഞ്ചിനീയർ വി.കെ. പ്രതീഷ് കുമാർ, വി.കെ. ശ്രീകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.